വഴിയൊരുക്കാനൊരുങ്ങും കൂട്ടരേ കൂട്ടരേ വഴിയേത് വഴിയേത്? തിരിതെളിക്കാനൊരുങ്ങും കൂട്ടരേ കൂട്ടരേ തിരിയേത് തിരിയേത്? വഴിയൊരുക്കാനൊരുങ്ങും കൂട്ടരേ കൂട്ടരേ വഴിയേത് വഴിയേത്? തിരിതെളിക്കാനൊരുങ്ങും കൂട്ടരേ കൂട്ടരേ തിരിയേത് തിരിയേത്? വിശക്കുമ്പോൾ വിരുന്നൊരുക്കാനപ്പമുണ്ടോ കൂട്ടരെ? കല്ലിനെ അപ്പമാക്കാൻ സിദ്ധിയുണ്ടോ കൂട്ടരെ? വിശക്കുമ്പോൾ വിരുന്നൊരുക്കാനപ്പമുണ്ടോ കൂട്ടരെ? മാംസത്തെ അപ്പമാക്കാൻ സിദ്ധിയില്ലേ കൂട്ടരെ? മാംസത്തെ അപ്പമാക്കാൻ സിദ്ധിയില്ലേ കൂട്ടരെ? സിദ്ധിയില്ലേ കൂട്ടരെ? വഴിയൊരുക്കാനൊരുങ്ങും കൂട്ടരെ കൂട്ടരെ വഴിയേത് വഴിയേത്? തിരിതെളിക്കാനൊരുങ്ങും കൂട്ടരെ കൂട്ടരെ തിരിയേത് തിരിയേത്? വരണ്ടരണ്ട തൊണ്ടയ്ക്കയ്യെന്തുണ്ട് കൂട്ടരെ? വെള്ളത്തെ വീഞ്ഞാക്കാൻ സിദ്ധിയുണ്ട് കൂട്ടരെ? വരണ്ടരണ്ട തൊണ്ടയ്ക്കയ്യെന്തുണ്ട് കൂട്ടരെ? വെള്ളത്തെ വീഞ്ഞാക്കാൻ സിദ്ധിയുണ്ട് കൂട്ടരെ? രക്തത്തെ വീഞ്ഞാക്കാൻ സിദ്ധിയില്ലേ കൂട്ടരെ? സിദ്ധിയില്ലേ കൂട്ടരെ? വഴിയൊരുക്കാനൊരുങ്ങും കൂട്ടരെ കൂട്ടരെ വഴിയേത് വഴിയേത്? തിരിതെളിക്കാനൊരുങ്ങും കൂട്ടരെ കൂട്ടരെ തിരിയേത് തിരിയേത്? മഹത്വം അതിമഹത്വത്തിന് എന്തുണ്ട് കൂട്ടരെ? അധികാരമുണ്ടോ കയ്യിൽ? മഹത്വം അതിമഹത്വത്തിന് എന്തുണ്ട് കൂട്ടരെ? അധികാരമുണ്ടോ കയ്യിൽ? നാട്ടാരെ നഗരക്കാരെ നാടുനീള നടുവൊടിക്കാൻ അധികാരമില്ലേ കയ്യിൽ?
അധികാരമില്ലേ കയ്യിൽ? അധികാരമില്ലേ കയ്യിൽ? വഴിയൊരുക്കാനൊരുങ്ങും കൂട്ടരെ കൂട്ടരെ വഴിയേത് വഴിയേത്? തിരിതെളിക്കാനൊരുങ്ങും കൂട്ടരെ കൂട്ടരെ തിരിയേത് തിരിയേത്? ശാന്തിച്ചായം തേച്ചിരുണ്ട പള്ളിമേട മുകളിൽ നിന്ന് താഴേക്കു ചാടട്ടെ ഞാൻ. ശാന്തിച്ചായം തേച്ചിരുണ്ട പള്ളിമേട മുകളിൽ നിന്ന് താഴേക്കു ചാടട്ടെ ഞാൻ. കുരുത്തോല ചിറകു വെച്ച് നിൻ സ്തുതികൾ പാടി പാടി കുഞ്ഞി കുഞ്ഞി മലാഖമാർ ഓശാന പാടിച്ചാടി താങ്ങുമോ കൂട്ടരെ കൂട്ടരെ? താങ്ങുമോ കൂട്ടരെ കൂട്ടരെ? താങ്ങുമോ കൂട്ടരെ കൂട്ടരെ? വഴിയൊരുക്കാനൊരുങ്ങും കൂട്ടരെ കൂട്ടരെ വഴിയേത് വഴിയേത്? തിരിതെളിക്കാനൊരുങ്ങും കൂട്ടരെ കൂട്ടരെ തിരിയേത് തിരിയേത്? തിരിയേത് തിരിയേത്?